ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓണാഘോഷവും ക്രൈസ്തവ വിശ്വാസവും. ഈ വീഡിയോ ഞാൻ കൈകാര്യം ചെയ്യുമ്പോൾ, ഇങ്ങനൊരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ, ഇത് കേൾക്കാൻ തുടങ്ങുന്നവരോട്, ഈ വീഡിയോ ഓപ്പണാക്കി ഇത് കേൾക്കാൻ തുടങ്ങുന്നവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇത് മുഴുവൻ കാണാനുള്ള സമയവും സാവകാശവും ഉള്ളപ്പോൾ ഇത് കണ്ടാൽ മതി. ഇപ്പം നിങ്ങളത് ഓണാക്കി തംബ്നെയിൽ തംബ്നെയിൽ ഇടാറില്ല ഞാൻ, എന്നാലും എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫീഡിൽ വന്നു, ആരെങ്കിലും അയച്ചു തന്നു, ഓപ്പണാക്കി. പക്ഷേ ഇപ്പം നിങ്ങളൊരു തിരക്കിനിടയ്ക്ക് നിൽക്കുകയാണ്, you are distracted, സമയമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാം, അത് ക്ലോസ് ചെയ്ത് ഇട്ടേക്ക്, ഇപ്പം കാണണ്ട, സമയമുള്ളപ്പോൾ കണ്ടാൽ മതി. പിന്നെ ഒത്തിരി തിരക്കിനിടയ്ക്കും ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വൺ പോയിൻറ്റ് ഫൈവ് എക്സിലിട്ടോ ടു എക്സിലിട്ടോ ഒക്കെ കേട്ടോ, സ്പീഡ് കൂട്ടി കേട്ടോ. കാരണം ഞാനിത് വളരെ സാവകാശമേ ഈ വിഷയം അവതരിപ്പിക്കുകയുള്ളൂ, പറയുകയുള്ളൂ. പിന്നെ ഇത് കേട്ട് കുറച്ചെത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടക്കേട് വരും, ശ്ശേ ഈ അച്ഛൻ ഇത് ശരിയല്ലോ ഈ പറയുന്നത്, തിരക്ക് പിടിക്കരുത്, മുൻവിധി ഉണ്ടാകരുത്, പകുതിക്ക് വെച്ച് നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുകയും ചെയ്യരുത്. ഇത് മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനമെടുത്താൽ മതി. തീരുമാനമെടുക്കുകയോ കാര്യം മനസ്സിലാക്കുകയോ ചെയ്താൽ മതി. അതുകൊണ്ട് ഇത്രയൊക്കെ ഞാൻ മുഖവുരയായിട്ട് ആമുഖമായിട്ട് പറയുകയാണ്. ഇത്രയല്ല, ഇനിയും കുറച്ചുകൂടുണ്ട് ആമുഖം. അത് ഞാൻ പറഞ്ഞത്, എൻ്റെ ഞാൻ സാധാരണ നിങ്ങൾക്കറിയാം വലിയ ബഹളങ്ങളിൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. നമുക്ക് സാവകാശം സ്നേഹ സംഭാഷണത്തിൽ കാര്യം അവതരിപ്പിക്കുക എന്നുള്ള ശൈലിയാണ്. അതുകൊണ്ട് ആ രീതിയിലായിരിക്കും ഇങ്ങനെ സ്നേഹത്തോടെ എന്നെ കേൾക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഒരു സ്ഥലത്ത് ഒരു രൂപതയിൽ, സീറോ മലബാർ സഭയുടെ നമ്മുടെ സഭയുടെ ഒരു രൂപതയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ പിതാവ് എന്നോട് സ്നേഹത്തോടെ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. അഭിമന്യ പിതാവ് ഇങ്ങനെ ആവശ്യപ്പെട്ടു, അച്ചോ ഓണത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. അപ്പം ഞാൻ പിതാവിനോട് ചോദിച്ചു, എന്താ പിതാവേ എന്ത് വീഡിയോയാണ്? അല്ല ഇപ്പോൾ ഇങ്ങനെ ഓണം ആഘോഷിക്കരുതെന്നൊക്കെ ഒരുപാട് ഇങ്ങനെ വരുന്നു, അപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആകുന്നു ആളുകൾ. അപ്പോൾ അച്ഛനൊരു വീഡിയോ ചെയ്യണം, ഓണം നമ്മളതിൻ്റെ വിശ്വാസത്തിൻ്റെ മാനമൊന്നും പരിഗണിക്കുന്നില്ല, നമ്മളൊരു സാംസ്കാരിക ആഘോഷം, അത് പറഞ്ഞൊരു വീഡിയോ അച്ഛനൊന്ന് ചെയ്തിട്ട് ആളുകൾക്ക് കാര്യം മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞു. അപ്പം പിതാവിനോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടെ സ്നേഹത്തോടും കൂടെ ഞാൻ എളിമയോടെ പിതാവിനോട് പറഞ്ഞു, പിതാവേ ഒരു കാര്യം ചെയ്യാവോ, പിതാക്കന്മാരൊക്കെ കൂടി ഇപ്പോൾ സിനഡ് വരാൻ പോകാണല്ലോ, അന്ന് സംസാരിക്കുമ്പോൾ സിനഡ് അടുത്തേക്ക് എത്തുമായിരുന്നു. അപ്പോൾ പിതാക്കന്മാരൊക്കെ കൂടി നിങ്ങളൊരു ഒരു കുറിപ്പ് താ ഞങ്ങൾക്ക്, ഒരു ടീച്ചിങ് താ. പിതാക്കന്മാരാണല്ലോ പ്രബോധകർ, അഭിവന്ദ്യ പിതാക്കന്മാരുടെ പ്രബോധനത്തിൻ്റെ തുടർച്ചയല്ലേ ഞങ്ങൾ വൈദികർ നൽകേണ്ടത്. അപ്പോൾ ഒരു ടീച്ചിങ് താ, ഞങ്ങളതിൻ്റെ ബാക്കിയായിട്ട് ഞാനും ഒരു വീഡിയോ ഇടുകയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതങ്ങ് മാറി. പിതാവ് പറഞ്ഞതാണോ അതോ ഇനിയും വീണ്ടും അതിനെക്കുറിച്ച് സിനഡിൽ ചർച്ച വന്നോ? എന്തായാലും ഒരു നല്ല കാര്യം സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ദാ ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ ഡോഗ്മാറ്റിക് കമ്മീഷൻ ഇറക്കിയിരിക്കുകയാണ്. ഓണാഘോഷവും ക്രൈസ്തവ വിശ്വാസവും, സീറോ മലബാർ സഭ ഡോക്ട്രിനൽ കമ്മീഷൻ, ഡോക്ട്രിനൽ കമ്മീഷൻ എന്ന് പറഞ്ഞ് ആദ്യ ഔദ്യോഗികമായ ഒരു രേഖ ഇറക്കിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സംസാര വിഷയം. പിന്നെ അത് മാത്രമല്ല, എന്നോട് Feed My Sheep നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവരും ചോദിക്കുന്നുണ്ടായിരുന്നു, വെച്ചാൽ ഓണം ആഘോഷിക്കാവോ, അച്ഛൻ്റെ അഭിപ്രായം എന്താ, ഇനി ചിലരൊക്കെ ആഘോഷിക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ ബോധപൂർവമായി നിശബ്ദത പാലിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച കുറച്ച് പേർക്കറിയാം, നിങ്ങൾ നിങ്ങൾ പരിഭവിച്ച് കാണും ഈ അച്ഛൻ എന്താ മറുപടി തരാത്തത്. ഞാൻ മനഃപൂർവ്വം മിണ്ടാതിരുന്നതാണ്. കാരണം ഞാൻ മിണ്ടിയിട്ടൊരു ബുദ്ധിമുട്ട് വേണ്ട, പിതാക്കന്മാരുടെ നിന്നൊരു പഠിപ്പീര് വരികയാണെങ്കിൽ അതുവരെ കാത്തിരിക്കാം എന്ന് തന്നെ നമുക്കൊരു നിലപാട് ഉള്ളിലുണ്ടെങ്കിലും ആ നിലപാട് പറഞ്ഞ് ആളുകൾക്ക് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട, സൈലൻസ് കീപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഞാനിപ്പം ആക്ച്വലി ബാംഗ്ലൂരിലൊരു പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിരുന്ന് സംസാരിക്കുന്നത് ഇവിടുത്തെ വികാരിയച്ഛൻ്റെ പള്ളിമേടയിൽ ഓഫീസ് റൂമിലിരുന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഞങ്ങൾ ഇന്ന് ഇത്തവണത്തെ ധ്യാനം കഴിഞ്ഞ വർഷം ഇവിടെ ധ്യാനിപ്പിച്ചതാണ്. ഈ വർഷം വീണ്ടും ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ ചോദ്യോത്തര ശൈലിയിലായിരുന്നു, ആളുകളുടെ സംശയങ്ങൾക്ക് ഉത്തരം കൊടുത്ത് ടീച്ചിങ് കൊടുക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഈ ചോദ്യം വന്നു ഓണത്തെക്കുറിച്ച്. അപ്പോൾ ബാക്കി വിഷയങ്ങളൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ടൊക്കെ പരമാവധി പറയാൻ ശ്രമിച്ചെങ്കിലും ഓണം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു നിലപാടുണ്ട്, ആ നിലപാട് ഇതാണ്, പക്ഷേ നിങ്ങളത് ഇപ്പോൾ ഉടനെ അത് സ്വീകരിക്കണമെന്നില്ല, നമുക്കൊരു ഔദ്യോഗിക പ്രബോധനം കിട്ടട്ടെ, അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ രീതിയിൽ പഠിപ്പിച്ച് നിങ്ങൾ കൂടുതൽ കൺഫ്യൂസ്ഡ് ആകും, അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാം, പിതാക്കന്മാർ പഠിപ്പിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ഈ കത്ത് വരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ആമുഖമായിട്ട് പറയുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, എനിക്കറിയാം വളരെ അഡമൻ്റായിട്ട് വളരെ അഡമൻ്റായിട്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കുകയില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്നവരൊക്കെ ഉണ്ട്. നിങ്ങളുടെ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു, നിങ്ങളങ്ങനെ തുടരുക. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ഈ ടാർഗറ്റ് ഓഡിയൻസ്, ഞാൻ ആരെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, വളരെ നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്. അവർക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം, ഞങ്ങൾ സെറ്റ് സാരി ഉടുത്ത് ഒരു സദ്യയുണ്ട്, ഞങ്ങളൊരു വടംവലിയൊക്കെ നടത്തി, ഇപ്പോൾ ഓണക്കളികളൊക്കെ നടത്തി ഒരു ആ ഓണാഘോഷം നടത്തുന്നത് തെറ്റാണോ, അത് പാപമാണോ എന്നറിഞ്ഞാൽ കൊള്ളാം എന്ന് വളരെ ജെനുവിനായിട്ട് ആഗ്രഹിക്കുന്ന സാധാരണ മനുഷ്യരുണ്ട്. അവരെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അതായത് ഒരു തർക്കത്തിൻ്റെ പശ്ചാത്ത തർക്കത്തിൻ്റെ ഒരു സാഹചര്യം ഒരുക്കാനോ തമ്മിലടിക്കാനോ ഒന്നിനുമല്ല. ഇത് കുറേ ജെനുവിൻ മനുഷ്യർ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മൈഗ്രൻ്റ് കമ്മ്യൂണിറ്റീസ്, മൈഗ്രൻ്റ് കമ്മ്യൂണിറ്റീസിൻ്റെ പ്രത്യേകത, അവർക്ക് അവരുടെ നാട്, അവരുടെ വേരിനെ, അവരുടെ ഓർമ്മകളെ ആഘോഷിക്കാൻ ഉള്ള ഒരു സമയമാണ് അവർക്ക് ഓണം. മലയാളി അസോസിയേഷൻസ് പല വിഭാഗങ്ങൾ അവരൊരുമിച്ച് കൂടിയൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മളപ്പോൾ ഇത് ചെയ്യുന്നത് വലിയ തെറ്റ് മഹാപരാധമാണോ എന്നൊരു പ്രിക്ക് ഓഫ് കോൺഷ്യസ് ഈ ടീച്ചിങ് എല്ലാം കൂടെ കിട്ടി, എവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നതെല്ലാം കൂടെ കിട്ടി അവർക്ക് പേടി, ഇത് ആഘോഷിക്കാൻ പാടുണ്ടോ ഇല്ലയോ. അപ്പോൾ അവരെയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ഞാൻ എൻ്റെ ഒരു ആശയവും പറയുന്നില്ല കേട്ടോ ഇതിനകത്ത്. അതാണ് ഞാൻ ഇത്രയും കാലം ഞാൻ ഈ വിഷയം പറയാതിരുന്നതിൻ്റെ കാരണം. അതാണ് ഞാനായിട്ട് പറഞ്ഞ് തെറ്റിപ്പോവല്ലോ കർത്താവെ, പിതാക്കന്മാരെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് കാത്തിരുന്നത്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ ഇവിടുത്തെ വികാരിച്ചിൻ്റെ കൊണ്ടത് പ്രിൻ്റ് ചെയ് പ്രിൻ്റ് എടുത്ത് ഇത് വെച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ സീറോ മലബാർ സഭയുടെ കമ്മീഷൻ ഫോർ ഡോക്ട്രിൻ അവർ അത് അവരിറക്കിയിരിക്കുന്നതാണ്. നമ്മുടെ അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവാണ് ഈ ഡോക്ട്രിനൽ കമ്മീഷൻ്റെ ചെയർമാൻ. അദ്ദേഹമാണ് ഇതിൻ്റെ ആമുഖം എഴുതി നൽകിയിരിക്കുന്നത്. ഇനിയുള്ള കുറച്ചു നേരം ഞാൻ ഈ ടെക്സ്റ്റ് റെഫർ ചെയ്താണ് സംസാരിക്കാൻ പോകുന്നത്.
കുറച്ച് കട്ടിയായി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ പരമാവധി ഇത് മുഴുവൻ ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനകത്തൊരു നാല് ടൈറ്റിലായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ലളിതമായി അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം മെൻഷൻ ചെയ്ത് പോകാം. ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിക്കുന്നു, മുൻവിധികളില്ലാതെ, പ്രജുഡിസസ് ഇല്ലാതെ എല്ലാവരും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക കേൾക്കാൻ ശ്രമിക്കുക സമയമെടുക്കുക, സാവകാശം എടുക്കുക. മെല്ലെ നമുക്ക് അവസാനം നിങ്ങൾ നിങ്ങളെ കൺക്ലൂഷനിലേക്ക് എത്തിക്കൂ എന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇതിൻ്റെ പേരിൽ ആർക്കൊരു മുറിവ് വേണ്ട, ആർക്കൊരു സങ്കടം വേണ്ട എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അഭിവന്ദ്യ ടോണി നീലങ്കാവിൽ പിതാവ് അദ്ദേഹം തുടക്കത്തിൽ എഴുതിയിരിക്കുന്നത്, സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ദൈവശാസ്ത്ര അധ്യാപകനായ ഡോക്ടർ സെബാസ്റ്റ്യൻ ചാലക്കലച്ചനാണ് ഈ പഠനം തയ്യാറാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഡോക്ട്രിനൽ കമ്മീഷൻ ബഹുമാനപ്പെട്ട ചാലക്കലച്ചനെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അച്ഛൻ ഇതിനെക്കുറിച്ച് പഠിച്ച് എഴുതി തയ്യാറാക്കി നൽകിയിരിക്കുന്നതാണ്. അപ്പോൾ അച്ഛന് അഭിനന്ദനവും നന്ദിയും അറിയിച്ചിട്ടാണ് പിതാവ് ഈ മുഖവുര എഴുതിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, പിതാവ് ഇതിൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സഭാംഗങ്ങൾക്കിടയിൽ ഉടലെടുത്തിട്ടുള്ള വിവാദപരമായ വ്യാഖ്യാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും ആത്മീയമായ പക്വതയോടെ വസ്തുതകളെ വിലയിരുത്താനും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇപ്പം രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ ശ്രദ്ധ പോകുന്നത്. എന്തിലേക്കൊക്കെയാണ്? ഒന്ന്, വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. രണ്ട്, ആത്മീയമായ പക്വതയോടെ, കൈൻഡ് ഓഫ് സ്പിരിച്വൽ മച്യൂരിറ്റിയോടുകൂടി ഇതിനെ സമീപിക്കുക എന്ന് പിതാവ് പ്രാർത്ഥിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഈ ഓണാഘോഷവും ക്രൈസ്തവ വിശ്വാസവും എന്ന ഈ ഡോക്യുമെൻറ്റിൽ ഇത് ഇത് ചുമ്മാ ഒരു ഒരാളുടെ ആർട്ടിക്കിളോ അല്ലെങ്കിൽ വെറുതെ ഒരാളുടെ പ്രസംഗമോ പ്രഭാഷണമോ അല്ല. സീറോ മലബാർ സഭ ഔദ്യോഗികമായി പുറത്തേക്ക് വിടുന്ന ഒരു രേഖയാണ്. അതിനൊപ്പം വലിയ പ്രാധാന്യമുണ്ട്. സഭയുടെ ഔദ്യോഗിക പ്രബോധനമാണ്, ഒഫീഷ്യൽ ടീച്ചിങ് ആയിട്ടത് നമ്മൾ കരുതണം. അങ്ങനെ വേണം ഇത് കേട്ട് മനസ്സിലാക്കാൻ. ഇതിനകത്ത് നാല് ടൈറ്റിൽസ് ഉണ്ട് നാല് ടൈറ്റിൽസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം തന്നെ ആദ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇൻട്രൊഡക്ഷനിൽ ഇതിൻ്റെ പശ്ചാത്തലമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണത്. ഞാനത് വേഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. പശ്ചാത്തലം, ആ കോണ്ടെക്സ്റ്റ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ലെറ്റർ വന്നു. ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇങ്ങനെ ഒരു ലെറ്റർ നേരത്തെ വരേണ്ടിയിരുന്നതാണ്, എന്തുകൊണ്ടാണ് അഭിമന്യ പിതാക്കന്മാർ വൈകിപ്പോയതെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ നമുക്ക് പറയാമല്ലോ, ബെറ്റർ ലേറ്റ് ദാൻ നെവർ. ഒരിക്കലും സംഭവിക്കാതിരിക്കുന്നതിലും നല്ലതല്ലേ അല്പം വൈകിയാണെങ്കിലും നമുക്കിങ്ങനെ ഒരു പ്രബോധനം കിട്ടുന്നത്. അത് ഈ പശ്ചാത്തലം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇൻട്രൊഡക്ഷൻ വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇങ്ങനെയാണത്. വളരെയേറെ വർഷങ്ങളായി കേരളത്തിൽ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ഏറെക്കാലമായി ക്രൈസ്തവരും ഓണം ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കുന്നത് ശരിയല്ല എന്ന രീതിയിലുള്ള പ്രബോധനം ചില വചന പ്രഘോഷണ വേദികളിൽ നിന്ന് പോലും കേൾക്കുന്നുണ്ട്.
ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കുന്നതല്ലെന്നും ദൈവകൽപ്പനയുടെ ലംഘനമാണെന്നുമാണ് ഇക്കൂട്ടർ വാദിക്കുന്നത്. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും ക്രിസ്ത്യാനികൾക്ക് അതിൽ പങ്കില്ലെന്നുമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഓണം പോലെയുള്ള ആഘോഷങ്ങളോട് ക്രൈസ്തവർക്കുണ്ടാകേണ്ട സമീപനം എന്തായിരിക്കണമെന്ന് സൂചിപ്പിക്കുന്നതിന് മുമ്പ് ഇതര മതങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് കത്തോലിക്കാ സഭ എന്താണ് പഠിപ്പിക്കുന്നത് എന്നറിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ പശ്ചാത്തലം മനസ്സിലായി കാണുമല്ലോ. അതായത് ഇതിനെക്കുറിച്ചുള്ള ഒത്തിരി ടീച്ചിങ്സ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സഭ ഔദ്യോഗികമായി നമുക്ക് പ്രബോധനം നൽകുകയാണ്. ഇത് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഡീൽ ചെയ്യുന്ന ടൈറ്റിൽസ് നാല് ടൈറ്റിൽസാണ്. ഒന്നാമത്, ഇതര മതങ്ങളോട് സഭ ക്രിസ്ത്യാനി പുലർത്തേണ്ട ബന്ധം എന്താണ്? ഒന്നാമത്തെ ടൈറ്റിൽ ഓർത്തിരിക്കുക, ഇതര മതങ്ങളോട് നമ്മൾ പുലർത്തേണ്ട ബന്ധം എന്താണ്? രണ്ടാമത്തത്, ഇതര മതാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണോ? Will they bring salvation? ഇതര മതങ്ങളുടെ അനു അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ രക്ഷ തരുമോ? ഗൗരവമുള്ള ചോദ്യമാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കണം. ഒന്നാമത്തത്, ഇതര മതങ്ങളോടുള്ള നമ്മളുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കണം? രണ്ട്, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ രക്ഷാകരമാണോ? അവയിൽ തന്നെ രക്ഷാകരമാണോ? മൂന്നാമത്തത്, മതാന്തര സംവാദത്തിൻ്റെ പ്രാധാന്യം, ഡയലോഗിൽ ഏർപ്പെടുന്നത്. ഇതര മതസ്ഥരുമായിട്ട് നമ്മൾ ഡയലോഗിൽ ഏർപ്പെടേണ്ടത് ആവശ്യമുണ്ടോ? അതിൻ്റെ പ്രാധാന്യം, പ്രസക്തി എന്താണ്? ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ ഡോക്യുമെൻറ്റിൽ ഓണം എന്താണെന്ന്, ഓണത്തോടുള്ള നിലപാട് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട്, ഞാൻ പറഞ്ഞു ഇത് മുഴുവൻ ഒറ്റയടിക്ക് ഞാനിങ്ങനെ നമ്മുടെ ചാ ഇടയലേഖനമൊക്കെ പള്ളി വായിക്കുന്ന പോലെ മുഴുവൻ വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉദ്ദേശം. ജസ്റ്റ് അതിൻ്റെ കാര്യം ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക, നിങ്ങൾക്കത് മനസ്സിലാകുക എന്നോർത്താണ്. ഇതര മതങ്ങളെക്കുറിച്ച് ഇത് ഇതിനകത്ത് ഈ ഡോക്യുമെൻറ്റിൽ മുഴുവൻ റെഫർ ചെയ്തിരിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ, സഭയുടെ ഔദ്യോഗിക ടീച്ചിങ്ങായ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയിലെ ഡിക്രികളാണ്. കോൺസ്റ്റിറ്റ്യൂഷനും ഡിക്രികളും ഡോക്യുമെൻസും ഒക്കെയാണ് റെഫർ ചെയ്തിരിക്കുന്നത്. ആ റെഫറൻസ് ഞാൻ പറയുന്നില്ല, അത് മുഴുവൻ റെഫറൻസ് അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മറ്റു മതങ്ങളോടുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളതാണ് ആദ്യം പഠിപ്പിക്കുന്നത്. ഇങ്ങനെയാണ്: മറ്റു മതങ്ങളിൽ കാണുന്ന സത്യവും വിശുദ്ധവുമായ ഒന്നും കത്തോലിക്ക സഭ തിരസ്കരിക്കുന്നില്ല. ഇതര മതങ്ങളിലും നന്മയൊക്കെ ഉണ്ട്. എല്ലാ മ ഒരു മതം നമ്മളൊഴിച്ച് ബാക്കി എല്ലാ മതവും ചീത്തയാണെന്നും പാപമാണെന്നും പറയല്ല, നന്മയുണ്ട്. ആ നന്മയെ കത്തോലിക്ക സഭ തിരസ്കരിക്കുന്നില്ല, തള്ളി പറയുന്നില്ല. എന്നിട്ട് പറയുന്നത്, മറ്റു മതങ്ങളിലെ ചില പ്രവർത്തന രീതികളും പ്രമാണങ്ങളും സിദ്ധാന്തങ്ങളും കത്തോലിക്ക സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും വ്യത്യസ്തമാണെങ്കിലും സഭ അവയെല്ലാം ആത്മാർത്ഥമായ ബഹുമാനത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. മറ്റു മതങ്ങളോടുള്ള ഒരു ഒരു നിലപാട് കൈൻഡ് ഓഫ് റെസ്പെക്റ്റ്, ബഹുമാനമുണ്ടാകുക. എന്നിട്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ട്, അക്രൈസ്തവ മതങ്ങൾ എന്ന ആ ഡിക്രിയിൽ അവിടെ രണ്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് സർവ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യത്തിൻ്റെ രശ്മി, the ray of truth. അതാരാ? മിശിഹാ തമ്പുരാൻ. സർവ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യത്തിൻ്റെ രശ്മി അവയിലെല്ലാം പ്രതിബിംബിക്കുന്നുണ്ട്. അപ്പോൾ മറ്റു മതങ്ങളോടുള്ള നമ്മുടെ നിലപാട് ഒന്നാമത്തത് ബഹുമാനത്തിൻ്റെ ആയിരിക്കണം. അടുത്തത് നിലപാട് പിന്നെയും പറയുകയാണ്, ഇതര മതാനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. ഇതര മതസ്ഥരുമായിട്ട് വിവേകത്തോടെ, ഓരോ വാക്കും പ്രധാനപ്പെട്ടതാണ്, വിവേകം ഉണ്ടാകണം. ഇതിനിടപെടുമ്പോൾ, ഈ മറ്റു മതങ്ങൾ ഇടപെടുമ്പോൾ വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമ്മുടെ ഫെയ്ത്തിൻ്റെ ടെസ്റ്റിമണി കൊടുത്ത്, നമ്മുടെ ലൈഫിൻ്റെ ടെസ്റ്റിമണി കൊടുത്ത് അവരോട് സംവാദത്തിൽ സംഭാഷണത്തിൽ ഏർപ്പെടണം. എന്നിട്ട് സി, ഈ മതത്തിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ, ഒരു സമൂഹത്തെ ജാതിയുടെ പേരിൽ ഇകഴ്ത്തരുതെന്ന് പ്രത്യേകം സഭ പഠിപ്പിച്ചിട്ടുണ്ട്. അത് അക്രൈസ്തവ മതങ്ങളെന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ജാതി, മതം, വർണ്ണം, ജീവിത നിലവാരം എന്നിവയുടെ പേരിൽ മനുഷ്യനോട് വിവേചനം കാണിക്കുന്നതിനെയും മനുഷ്യനെ ഞെരുക്കുന്നതിനെയും സഭ അപലപിക്കുന്നു. അത് പ്രത്യേകം ഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത്തരം ശൈലികൾ നമ്മുടെ ഉള്ളിൽ കയറി വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഇതര മതസ്ഥരുടെ ഇടയിൽ സൗഹൃദം പുലർത്തുക, എല്ലാ മനുഷ്യരോടും സമാധാനത്തിൽ ജീവിക്കാൻ യത്നിക്കുക, എഫേർട്ട് എടുക്കുക. അപ്പോഴാണ് ക്രൈസ്തവർ യഥാർത്ഥത്തിൽ സ്വർഗീയ പിതാവിൻ്റെ പുത്രരായി തീർന്നത്. മറ്റു മതസ്ഥരോട് സമാധാനത്തിൽ ജീവിക്കുമ്പോൾ, അവരോട് കരുണയോടെയുള്ള സൗഹൃദത്തിൽ ഏർപ്പെടുമ്പോൾ ഒക്കെയാണ് നമ്മൾ ദൈവ പിതാവിൻ്റെ മക്കളായി മാറുന്നത്. എന്നിട്ട് സ്വന്തം കുറ്റം കൂടാതെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെയും അവിടുത്തെ സഭയെയും അറിയാതിരിക്കുകയും അതേസമയം ആത്മാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുകയും മനസാക്ഷിയുടെ, അവരുടെ നൽകപ്പെട്ടിരിക്കുന്ന കോൺഷ്യൻസ്, മനസാക്ഷിയുടെ സ്വരത്തിലൂടെ പ്രകടമാകുന്ന ദൈവ തിരുമനസ് പ്രസാദവരത്തിൻ്റെ പ്രയോജനം അനുസൃതമായി നിറവേറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് നിത്യരക്ഷ പ്രാപിക്കാം. എന്ന് വെച്ചാൽ സ്വന്തം കുറ്റം കൂടാതെ മിശിഹായുടെ സുവിശേഷത്തെ നമ്മുടെ സഭയും അറിയാതിരിക്കുക. ശരിക്കും നമ്മൾ ചിന്തിച്ചാൽ ഇതര മതസ്ഥരും മജോറിറ്റി അങ്ങനെയല്ലേ? അവർ ഒരു ഹൈന്ദവ മാതാപിതാക്കൾക്ക് ജനിച്ചു, ഒരു ഇസ്ലാം മാതാപിതാക്കൾക്ക് ജനിച്ചു, സ്വന്തം കുറ്റം കൂടാതെ ഇത് അറിയാൻ പറ്റാതെ പോയവരാണ്, അറിയാ അറിയാൻ കഴിയാതെ പോയവരാണ്. അവരുടെ ഒരു പിഴവ് കൊണ്ടല്ല, അങ്ങനെയാണ് സാഹചര്യം, അങ്ങനെ ആയിപ്പോയി. എന്നിട്ടും അവർ അഭിലഷിക്കുന്നു. ഒപ്പം തന്നെ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന മനസാക്ഷിയുടെ സ്വരത്തിൽ അവർ ജീവിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവർക്ക് രക്ഷയിൽ പങ്കുപറ്റാൻ പറ്റുമെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. തിരുസഭ എന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ ടീച്ചിങ്ങിൽ പതിനാറാം ഖണ്ഡികയിൽ ആ കാര്യം പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്, അപ്പോൾ അത് മനുഷ്യകുലത്തിന് മുഴുവനും വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിൻ്റെ നന്മകൾ അവരിലേക്കും എത്തും എന്നൊക്കെ. അതായത് സഭ മറ്റു മ- നിങ്ങളിത് ഈ ഈ ഈ ടൈറ്റിൽ ഞാനിപ്പോൾ പറഞ്ഞത് ഒന്നാമത്തെ ടൈറ്റിലാണ്, ഇതര മതങ്ങളുമായുള്ള ബന്ധം. അതിനെ മനസ്സിലാക്കേണ്ടത് ബഹുമാനത്തോടെ അവരോട് അപ്രോച്ച് ചെയ്യുക, സൗഹൃദം സൂക്ഷിക്കുക, സമാധാനം പുലർത്തുക, ഈ കാര്യങ്ങൾ ശ്രദ്ധയുണ്ടാകണം ഇതര മതസ്ഥരോട് ഉള്ള സമീപനത്തിൽ. അടുത്തത് ഇതര മത മതാനുഷ്ഠാനങ്ങൾ, അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ അവയിൽ തന്നെ രക്ഷാകരമാണോ? ഇതാണ് രണ്ടാമത്തെ ടൈറ്റിൽ. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. ഇത് വളരെ ശ്രദ്ധിച്ചിരിക്കുക, കാരണം നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് പേർക്ക് തോന്നിക്കാണും, ചേട്ടാ ഇത് മുഴുവൻ അങ്ങ് ലൈറ്റ് ആക്കുകയാണല്ലോ, അപ്പോൾ ഇത് ഏത് മതത്തിൽ പോയാലും കുഴപ്പമില്ല, എല്ലാ മതവും ഒരുപോലാണോ എന്നൊക്കെ പതുക്കെ നമുക്കിപ്പോൾ ചിന്ത വരും. നമുക്കിതിനൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ട്രിഗേർഡ് ആവുമല്ലോ, നമുക്ക് സ്വാഭാവികമല്ലേ. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് കിടക്കുന്നത്. ഇതര മതാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ച് അവ അവയിൽ തന്നെ രക്ഷാകരമാണോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. മറ്റു മതങ്ങളോട് തുറവിയുടെ മനോഭാവമാണ് കത്തോലിക്കാ സഭയ്ക്കുള്ളതെങ്കിലും മറ്റു മതങ്ങളിലെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണെന്നോ രക്ഷയ്ക്ക് ക്രിസ്തുവും സഭയും ആവശ്യമില്ലെന്നോ സഭ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനൊരു പഠനം സഭയ്ക്കില്ല. ഒപ്പം മറ്റു മതങ്ങളിൽ സുവിശേഷത്തിന് വിരുദ്ധമല്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമാണ് രക്ഷാകര മൂല്യമുള്ളത്. കർത്താവ് തമ്പുരാൻ്റെ പരിശുദ്ധ സുവിശേഷത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ മറ്റു മതങ്ങളിൽ കാണപ്പെടുന്നെങ്കിൽ അതിലൊന്നും രക്ഷാകര മൂല്യമുണ്ടെന്ന് സഭ പഠിപ്പിക്കുന്നില്ല. മറ്റു മതങ്ങളിലെ രക്ഷാകര മൂല്യത്തിൻ്റെ സ്രോതസ്സും മിശിഹ തന്നെയാണ്. സോഴ്സ് ഓഫ് സാൽവേഷൻ അത് എപ്പോഴും മിശിഹ തമ്പുരാൻ തന്നെയാണ്. പിന്നെയും വ്യക്തമായിട്ട് പിന്നെ അത് ആവർത്തിച്ച് തന്നെ ഏഷ്യയിലെ സഭ എന്ന ഇതിൽ ഡോക്യുമെൻറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാദായങ്ങളാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല. അക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന പ്രബോധനത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അർത്ഥമില്ല. അത് അങ്ങനെ തിരിച്ചു പഠിപ്പിച്ചാൽ ലോജിക്കൽ ഫാലസി ആയിപ്പോകും. എന്നുവെച്ചാൽ അക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അല്ല. അത് പ്രത്യേകം നമ്മുടെ ശ്രദ്ധയിലും ഉണ്ടാകണം. അതാണ് അവിടുത്തെ ആചാര അനുഷ് മറ്റു മതങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് വിശ്വാസങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനിയുണ്ട് ഡീറ്റെയിൽസ്, പക്ഷെ അവിടെ കൊണ്ട് അത്രയും മനസ്സിലാക്കിയാൽ മതി തൽക്കാലത്തേക്കെങ്കിലും. മൂന്നാമത്തെ ടൈറ്റിൽ, മതാന്തര സംവാദത്തിൻ്റെ പ്രാധാന്യം. Why should we enter into dialogue with other religions? മറ്റു മതങ്ങളോട് ഇപ്പം നമ്മൾ ചിലർ, എല്ലാവരും അല്ല കേട്ടോ, ചിലരൊക്കെ ആണെങ്കിൽ മറ്റ് ഇതര മതസ്ഥരോട് സംസാരിക്കാൻ പോലും നമുക്ക് പറ്റാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ ഒരു വശത്തൂടൊക്കെ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെയാണ് ഇൻ്റർ റിലീജിയസ് ഡയലോഗ് എന്ന വിഷയം സഭ വളരെ ഗൗരവത്തോടെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയാണത്: മതാന്തര സംവാദത്തിൻ്റെ നന്മകൾ സഭ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഡയലോഗ് എന്താണെന്ന് പറയുന്നതാണ്: ഇതര മതാനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ജീവിത സാക്ഷ്യം നൽകിക്കൊണ്ട് ഡയലോഗിൽ ഏർപ്പെടണം. എന്നിട്ട് അത്തരം ഡയലോഗിൽ എന്തുകൊണ്ട് സഭ ഏർപ്പെടുന്നത്, അതിൻ്റെ കാരണം പറഞ്ഞിരിക്കുന്ന രസമാണ്, വളരെ ഗൗരവമുള്ളൊരു ആശയമാണ്. മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ ഐക്യത്തിൻ്റെ കൂദാശ എന്ന നിലയിൽ എല്ലാ ജനതകളുമായും എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും സംവാദത്തിൽ പ്രവേശിക്കാതിരിക്കാൻ സഭയ്ക്ക് സാധ്യമല്ല. അതായത് ഈ ലോകത്തിൽ ഐക്യത്തിൻ്റെ കൂദാശയാണ്, the sacrament of union ആണ് സഭ. ആ കാരണം കൊണ്ട് എല്ലാ കാലത്തും എല്ലാ ദേശത്തും എല്ലാ ഇടങ്ങളിലും ഡയലോഗിൽ ഏർപ്പെടും ഏർപ്പെടണം സഭ എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ ലക്ഷ്യം, അങ്ങനെ ഡയലോഗിൽ ഏർപ്പെടുമ്പോൾ ലക്ഷ്യം എന്താണ്? ലക്ഷ്യം ഇതാണ്. എൽ ഈ ഡയലോഗിൽ ഏർപ്പെടുമ്പോൾ ചിലപ്പോൾ ഡയലോഗിൽ പോകുന്നവർ പോലും ചിലപ്പോൾ നമുക്ക് അങ്ങനത്തെ ഇൽ എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ ഡയലോഗിനോടൊരു വൈമുഖ്യം വരുന്നത്. കാരണം ചില മതാന്തര അല്ലെങ്കിൽ മതസൗഹാർദ്ദ സമ്മേളനം എന്നൊക്കെ പോയിട്ട് ചിലപ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ പറഞ്ഞു കളയും എല്ലാം ഒന്നാണെന്ന്. അല്ല, അതല്ല മതാന്തര സംവാദത്തിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം അതല്ല. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. എല്ലാ മതവും ഒരുപോലെ സത്യമാണെന്ന് പറയുകയല്ല മതാന്തര സംവാദത്തിൻ്റെ ലക്ഷ്യം. പരസ്പരം അറിയാനും വളർത്താനുമുള്ള ഉപാധി എന്ന നിലയിലാണ് മതാന്തര സംവാദത്തെ മനസ്സിലാക്കേണ്ടത്. ഇത് പ്രത്യേകിച്ചൊരു കാര്യം പറയുന്നതെന്നറിയാമോ? ഓരോ ഉദ്ദേശം പറഞ്ഞിട്ട് പറയുകയാണ്, ഈ മതാന്തര സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ കൂടുതൽ ആഴപ്പെടുകയും മിശിഹായുടെ അനന്യതയെക്കുറിച്ച് കൂടുതൽ അവഗാഹമുള്ളവരാകാനും മതാന്തര സംവാദം നമ്മെ സഹായിക്കും. മറ്റു മതങ്ങളോട് അവരോടൊക്കെ സംസാരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ അവെയർ ആകുന്നത് എന്തിനെക്കുറിച്ച്? Uniqueness of Jesus Christ, Isho മിശിഹായുടെ അനന്യതയെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത്. നമ്മുടെ വിശ്വാസം തന്നെ ആഴപ്പെടുന്നത് ചിലപ്പോഴൊക്കെ മറ്റ് ആൾക്കാരോട് സംസാരിക്കുമ്പോൾ കൂടിയാണ്. അപ്പം നമ്മുടെ സംസാരം അവരെയും പ്രചോദിപ്പിക്കും. അതൊരു സുവിശേഷ പ്രഘോഷണം കൂടിയാണ് മതാന്തര സംവാദം. മതാന്തര സംവാദമെന്ന് അത് അത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണത് പറഞ്ഞിരിക്കുന്നത്: മതാന്തര സംവാദം പ്രഘോഷണത്തിലേക്ക് നയിക്കുന്നതാകണം. മതാന്തര സൗഹൃദ ശ്രമങ്ങൾ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മാറ്റി നിർത്താനാവാത്ത രൂപമാണ്. അതായത് മറ്റു മതങ്ങളുമായി dialogue, inter religious dialogue dialogues are part of evangelization. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമാണത്. അതുകൊണ്ട് അവരെ കണ്ടുകൂടാത്തവരായിട്ട് കരുതുകയല്ല വേണ്ടത്, ഒരുമിച്ചിരിക്കാം. നമ്മൾ ഞാനെപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ തമ്മിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ഒരുമിച്ചിരിക്കാൻ നമുക്ക് കഴിയും, ഒരുമിച്ചിരിക്കാൻ നമുക്ക് കഴിയും. മനുഷ്യരല്ലേ നമ്മൾ. ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, കുറച്ചുകൂടെ പ്രകാശിപ്പിക്കുക നമ്മുടെ വിശ്വാസത്തെ. അതാണ് മതാന്തര. അപ്പം നമ്മൾ ഈ മൂന്ന് വിഷയം കൈകാര്യം ചെയ്ത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോയി. ഒരല്പം സമയം എടുത്തു എന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ടോളറൻസിന് നന്ദി. മെല്ലെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വരട്ടെ എന്നാണ്. അപ്പം ഇങ്ങനെ മതാന്തര സംവാദത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ, ഡയലോഗിലൊക്കെ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ഓർക്കേണ്ടത്, എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാദായകങ്ങളാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ കണക്ക് അക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന പ്രബോധനത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അർത്ഥമില്ല. ആ ക്ലാരിറ്റി നമുക്കുണ്ടാകണം. എല്ലാ മതങ്ങളും ഒരുപോലെയല്ല. സഭയെ മറ്റു മതങ്ങളെപ്പോലെ രക്ഷയുടെ ഒരു മാർഗമായി മാത്രം കാണുന്നത് ശരിയല്ല. മറ്റു മതങ്ങളെ സഭയുടെ പൂരകങ്ങളായിട്ടോ സഭയോട് സത്താപരമായി തുല്യതയുള്ളവയായിട്ടോ കാണുന്നത് കത്തോലിക്കാ സഭയ്ക്ക് ഇവിടെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. അങ്ങനെ അതായത് church is one among many religion, no, അങ്ങനെയല്ലത്. അങ്ങനെ മനസ്സിലാക്കരുത്. ഇവിടെയാണിത് വെളിപ്പെട്ടത്. പക്ഷെ അവിടെ സുവിശേഷ മൂല്യത്തിന് വിരുദ്ധമല്ലാത്ത കാര്യങ്ങളിൽ രക്ഷയ്ക്കുള്ള സാധ്യത അവിടെയും കിടപ്പുണ്ട്. അതാണ് റേ ഓഫ് ട്രൂത്ത്, പ്രകാശ, സത്യത്തിൻ്റെ രശ്മി എന്ന് വത്തിക്കാൻ കൗൺസിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന കാര്യം. ഇനി ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടൊന്ന് റിവൈൻഡ് അടിച്ച് കേൾക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലെങ്കിലും സാരമില്ല, എളിമപ്പെട്ടേക്കുക കർത്താവിൻ്റെ മുമ്പിൽ. കർത്താവെ, ഇങ്ങനെയൊക്കെ പഠനമുണ്ടെന്ന് അറിയുന്നു, മനസ്സിലാക്കുന്നു എന്നങ്ങ് വിചാരിച്ചേക്കുക. ഇനി താഴേക്ക് വരട്ടെ, കൺക്ലൂഡ് ചെയ്യുകയാണ്. നാലാമത്തെ ടൈറ്റിലേക്ക് വരികയാണ്, ഓണം ഒരു സാംസ്കാരിക ആഘോഷം. അതായത് ഇത്രയും പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ട് നമ്മുടെ ഡോഗ്മാറ്റിക് ഡോക്ട്രിനൽ കമ്മീഷൻ നമുക്ക് പറഞ്ഞു തരുന്നത്, സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അത് ഞാൻ നേരെ വായിക്കാം, കാരണം അത് ഇത് മുഴുവൻ എൻ്റെ ആശയമൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞതിനകത്ത് എൻ്റെ ആശയമൊന്നുമില്ല. സഭ ഔദ്യോഗികമായിട്ട് നൽകിയ ഒരു പ്രബോധനത്തെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതേ ഉള്ളൂ. ഓണം ഒരു സാംസ്കാരിക ആഘോഷമായിട്ടാണ് കേരളീയർ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെ ആഘോഷമായി മനസ്സിലാക്കിയിട്ടല്ല ക്രൈസ്തവർ ഇത് ആഘോഷിക്കുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ഓണസദ്യയും ഓണക്കളികളും പൂക്കൾ പൂക്കളങ്ങളും വടംവലി മുതലായ മത്സ മത്സരങ്ങളും എല്ലാം ഈ സാംസ്കാരിക ആഘോഷത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഒരാഘോഷം, അതായത് മനുഷ്യർ തമ്മിൽ സ്നേഹവും സൗഹൃദവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ഒരാഘോഷം എന്നതിനപ്പുറത്തേക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം ക്രൈസ്തവർ ഓണത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരിക ആഘോഷം എന്ന രീതിയിൽ ഓണം ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ സാധിക്കുകയില്ല.
അപ്പം അത് കൃത്യമായിട്ട് അത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ടീച്ചിങ് കിട്ടി നമുക്ക്. മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി ഓണാഘോഷത്തെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. വിശ്വാസംബന്ധമായ ഒരു വ്യാഖ്യാനവും ക്രൈസ്തവർ ഓണാഘോഷത്തിന് നൽകേണ്ടതില്ല. ഒരു സാംസ്കാരിക ആഘോഷമെന്ന നിലയിലാണ് ഈ കാലം അത്രയും ഓണം നാം ആഘോഷിച്ചിട്ടുള്ളത്. ഇനിയും അപ്രകാരമാണ് വേണ്ടത്. ഇതിലും വ്യക്തതയോടെ എങ്ങനെയാണ് സഭ നമുക്കൊരു പഠിപ്പീര്, ഒരു പ്രബോധനം നൽകേണ്ടത്? ഇനി ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു ഇത് ഒരു ഘട്ടം കൊണ്ട് നിർത്തരുത്. ഇനി ഞാൻ കുറച്ചുകൂടെ ഒരു വാൽക്കഷ്ണം പോലെ ഞാൻ കുറച്ച് കാര്യം കൂടി ഇതിനോട് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴും ഓണാഘോഷത്തെ ഒരു സാംസ്കാരിക ആഘോഷമായിട്ട് മനസ്സിലാക്കുമ്പോഴും എനിക്കറിയാം കുറേ ആൾക്കാരെങ്കിലും ഓണാഘോഷത്തോടൊരു അകലം പാലിച്ചതിൻ്റെ കാര്യം നമ്മുടെ ആരാധനാലയത്തിലേക്കും ആരാധനയിലേക്കും വരെ ഇത് കടന്നു കയറാൻ തുടങ്ങി. അത് അപകടമാണ്, അത് വരരുത്, അത് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ഒരു കാലത്ത് നമ്മളിതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടതാണ്. ഓണക്കുർബാന, പള്ളിക്കകത്ത് പൂക്കളം, അത് ചെയ്യരുത്. അത് ചെയ്യാതിരിക്കാനുള്ള പക്വത നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. അങ്ങോട്ടല്ല ഇതിനെ കൊണ്ടുവരേണ്ടത്. ലിറ്റർജിയിലേക്ക്, ദൈവാരാധനയിലേക്ക്, ദേവാലയത്തിലേക്കല്ല കൊണ്ടുവരേണ്ടത്. ഇതൊരു ആഘോഷത്തിൻ്റെ ഒരു കൾച്ചറൽ ഫെസ്റ്റ്. അപ്പോൾ അത് പുറത്ത് നമുക്ക് നമ്മുടെ മൈതാനത്തിൽ, നമ്മുടെ ഗ്രൗണ്ടിൽ ഒക്കെ ചെയ്യേണ്ട കാര്യമാണ് ഇത്തരം ആഘോഷങ്ങൾ. അതിനെ അത് മനസ്സിലാക്കാനുള്ള പക്വത എല്ലാവരും കാണിക്കുക. ഒപ്പം എനിക്കറിയാം ചിലർ ഇപ്പം ഇങ്ങനെയല്ലോ ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങൾ ഇങ്ങനെയല്ലോ കേട്ടത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ചിലർക്കിത് വലിയ സങ്കടമാവും, ഇങ്ങനൊരു ടീച്ചിങ് എന്താണ് സഭ നൽകിയിരിക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, അതായത് ഓരോ കാലത്തും സഭ പഠിപ്പിക്കുന്നത് അനുസരിക്കുന്നതാണ് നമുക്ക് സ്വർഗപ്രാപ്തിക്ക് എളുപ്പം. ഞാനിത് പറയുന്നത് നിങ്ങൾ ആ ആ വിശാല മനസ്സോടൊന്ന് കേട്ടെ. അതായത് ശരിക്കും നമുക്കൊരു തോന്നൽ കിട്ടും ചില കാര്യങ്ങളെക്കുറിച്ച്, നമ്മളെ ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും ചില കാര്യങ്ങൾ. ശരിയാണ്, ചിലപ്പോൾ അത് അതിന് ചേരുന്നതായിരിക്കത്തില്ല ഇപ്പോൾ സഭ നൽകിയിരിക്കുന്ന ഡോക്യുമെൻറ്റ്. ഒരു ഒരു ക്രൈസിസ് സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ നമുക്ക് എളുപ്പം എന്നറിയാമോ? നമുക്ക് എളുപ്പം സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന കാര്യത്തെ എളിമയോടെ അനുസരിക്കുക. എളിമ അനുസരണം. എല്ലാ കാലത്തും വിശുദ്ധര് ആ കാലത്ത് സഭ പഠിപ്പിച്ചവർ പഠിപ്പിച്ചത് എളിമയോടെ അനുസരിച്ചവരാണ്. ഒരുപക്ഷെ അവർക്ക് വിരുദ്ധ ചിന്തകൾ ഉണ്ടായിരുന്നിരിക്കാം, അവരും വലിയ ബുദ്ധിയുള്ളവരും വലിയ ദൈവിക ജ്ഞാനമുള്ളവരൊക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ എന്ത് ചെയ്തു അവർ? സഭ പറഞ്ഞതിനെ അവരനുസരിച്ചു. നമുക്ക് ഇനി വേണ്ട ഒരു നിലപാടതാണ്, എളിമയുടെ ഒരു നിലപാട്. അതായത് സഭ ഔദ്യോഗികമായിട്ടൊരു ടീച്ചിങ് തന്നു, ഞാനത് അനുസരിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? നിങ്ങളിത് തെറ്റിദ്ധരിച്ച് പോകരുത്. ഇതിൻ്റെ അർത്ഥം, ഈ ടീച്ചിങ്ങിൻ്റെ അർത്ഥം നാളെ മുതൽ എല്ലാവരും ഓണം ആഘോഷിക്കണമെന്നല്ല, ഒരു നിർബന്ധമില്ല. ഓണം ആഘോഷിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. സഭ ഔദ്യോഗികമായിട്ട് എല്ലാ പള്ളിയിലും എല്ലാ കുടുംബ കൂട്ടായ്മയിലും എല്ലാ വീട്ടിലും ഓണം ആഘോഷിച്ചേക്കണമെന്ന് പറഞ്ഞിട്ടില്ല. തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഒരു അർത്ഥമില്ല ഇതിന്. ഓണം ആഘോഷിക്കുന്നതിൽ തെറ്റില്ല എന്നേ അർത്ഥമുള്ളൂ. ഓണം ആഘോഷിക്കണമെന്നുള്ള ആഹ്വാനമല്ല ഈ കത്ത്. മറിച്ച് ഓണം ആഘോഷിക്കുന്നതിൽ വിശ്വാസപരമായ ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ മാനത്തിന്, സാംസ്കാരിക ആഘോഷത്തിൻ്റെ മാനത്തിന് വിശ്വാസപരമായ ഒരു തെറ്റിൻ്റെ ഘടകം ഇല്ല എന്നാണ് ഈ ടീച്ചിങ്ങിൻ്റെ അർത്ഥം എന്നുകൂടെ മനസ്സിലാക്കി വെക്കുക. ഇത്രയും കാര്യം മനസ്സിലാക്കി ഇതിനെ ഗൗരവത്തോടെ എടുക്കുക.
ആ, ഇത് തർ- തമ്മിലടിയുടെയോ തർക്കത്തിൻ്റെയോ വിഭാഗീയതയുടെ വിഷയമല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം, ഓരോ കാലത്തെയും വിശുദ്ധർ ആ കാലത്ത് സഭ പഠിപ്പിച്ചത് ജീവിച്ചവരാണ്, എളിമയോടെ അനുസരിച്ചവരാണ്. ആ മനസ്സ്, ആ ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാകട്ടെ. മറുവശത്തേക്ക്, അതായത് എല്ലാം പാപമാണെന്ന്, എല്ലാം ആ, ആ, ഇങ്ങനെ എല്ലാം തിന്മ, വിജാതീയ ദേവന്മാർ എന്നൊക്കെ പറയുന്ന ആ ശൈലി ഒരുപാട് അങ്ങേയറ്റത്തേക്ക് പോകുന്നത് നമുക്കിടയിലുള്ള സൗഹൃദത്തെ, നമുക്കിടയിലുള്ള സമാധാനത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മളറിയണം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നന്ദി.